ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വിൻ്റർ സീസണിൽ എല്ലാത്തരം സ്കിന്നുകാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഫേഷ്യൽ നമുക്ക് പരിചയപ്പെട്ടാലോ? നമ്മുടെ അടുക്കളയിൽ സുലഭമായി കിട്ടുന്ന ടൊമാറ്റോ, പാല്, അരിപ്പൊടി ഒക്കെ ഉപയോഗിച്ചുള്ള ഒരു ഫേഷ്യലാണിത്. അപ്പം നമുക്ക് സമയം കളയാതെ നമുക്ക് ഫേഷ്യലിലോട്ട് പോകാം. അപ്പം എല്ലാ ഫേഷ്യലും ചെയ്യുന്ന പോലെ ഫസ്റ്റ് നമ്മുടെ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നല്ലോണം നമ്മളൊന്ന് ക്ലീനാക്കുക. അതിനുശേഷം നമുക്ക് പാലുപയോഗിച്ച് നല്ലൊന്ന് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. അതായത് കാച്ചാത്ത റോ മിൽക്കാണ്. ഒരു കോട്ടൺ എടുക്കുന്നു, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് നമ്മുടെ ഫേസിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് മുഖം ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പാല് നല്ലവണ്ണം മുഖത്തെ ക്ലീൻ ചെയ്യാനായിട്ട് സഹായിക്കുക. മുഖത്തെ അഴുക്കെല്ലാം മാറി നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യാൻ സഹായിക്കും. കഴുത്തും എല്ലാം നല്ലവണ്ണം തുടച്ചെടുക്കണേ. അപ്പം നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു. അടുത്ത് നമുക്ക് ടൊമാറ്റോ വെച്ച് നമുക്ക് നല്ലൊരു മസാജിങ് ക്രീം ഉണ്ടാക്കാമേ. അടുത്ത് നമ്മൾ ഒരു ക്രീം ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ടൊമാറ്റോ എടുത്ത് നല്ലവണ്ണം മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് അടിച്ചെടുത്തതാണ്. വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ നീരും അത് നല്ലവണ്ണം അരഞ്ഞ് കിട്ടും. അതിൻ്റെ തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചെടുത്തതാണ്. അതും അലോവേര ജെല്ലുമാണ് നമ്മൾ ഈ ക്രീം ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യണത്. അപ്പം നമ്മൾ ഇതിൽ ഒരു സ്പൂൺ അലോവേര ജെല്ലെടുക്കുമ്പം അലോവേര ജെല്ലെടുത്ത് അതിനുശേഷം സ്പൂൺ എടുത്ത് അതുപോലെ തന്നെ ഒരു സ്പൂൺ ടൊമാറ്റോ ഈ ജ്യൂസും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് നല്ലവണ്ണം ഒരു ക്രീമാക്കി എടുക്കണം കേട്ടോ. അപ്പം അലോവേര ജെല്ലും ടൊമാറ്റോയുടെ ജ്യൂസും കൂടെയാണ്, ടൊമാറ്റോ പ്യൂരി നല്ലവണ്ണം നമ്മളൊന്ന് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടും. ആ ക്രീം കൊണ്ട് നമ്മൾ സമയമെടുത്ത് ഒരു 10 മിനിറ്റ് വരെ നല്ലവണ്ണം മസാജ് ചെയ്യണം. അപ്പം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലവണ്ണം മിക്സ് ചെയ്ത് ആ തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടി. ഇതുകൊണ്ട് നമുക്കൊന്ന് മസാജ് ചെയ്യണം. ഒരു 10 മിനിറ്റ് നേരം നമ്മൾ സമയമെടുത്ത് വളരെ നല്ല ഒരു ലൈറ്റായിട്ടുള്ള ഒരു മസാജ് നമുക്ക് കൊടുക്കാമേ. അപ്പോൾ ഡയറക്ഷനിൽ ഒരു 10 മിനിറ്റ് നേരം 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പം ഞാൻ 10 മിനിറ്റ് നല്ലവണ്ണം മസാജ് കൊടുത്ത് നമുക്കിനി ഇതിനെ അങ്ങ് തുടച്ചങ്ങ് മാറ്റാം.
നമുക്കിതിനെ ഒന്ന് തുടച്ച് മാറ്റാമേ. പിന്നെ ടിഷ്യൂ എടുത്ത് നല്ലവണ്ണം ഇതിനെ ഒന്ന് എല്ലാം ഞാൻ തുടച്ച് നീറ്റാക്കി വന്നിട്ടുണ്ട്, കഴുകി. അടുത്ത് നമുക്ക് വേണ്ടുന്നത് 1 സ്പൂൺ പാലാണ്. പാലിന് പകരം നമുക്ക് തൈരും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പാലാണ് 1 സ്പൂൺ എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ആഡ് ചെയ്യാം. ഒപ്പം ഒരു 1/4 ടീസ്പൂൺ തേനാണ്. പാല് 1 ടീസ്പൂൺ പാല്, 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ തേൻ. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ആവി കൊടുക്കണം. സ്റ്റീമർ ഒന്ന് സ്റ്റീം ചെയ്യണം ഫേസേ. നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി 1 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ആവി കൊടുക്കാം. ഞാനൊരു സ്റ്റീമർ ഉപയോഗിച്ച് ഒന്ന് സ്റ്റീം ചെയ്യണേ. സ്റ്റീം ചെയ്യുമ്പോൾ നമ്മളെ പോർസൊക്കെ ഓപ്പണായി മുഖത്തുള്ള ഹെഡ്സ് എല്ലാം മാറി. മുഖക്കുരുവുള്ളവർ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. 2-3 മിനിറ്റ് വരെ ഒന്ന് ആവി കൊടുക്കണേ നല്ലവണ്ണം. അപ്പം ഇങ്ങനെ ഒരു സ്റ്റീമർ ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല വെള്ളം നല്ലവണ്ണം ചൂടാക്കി നല്ല കട്ടിയായിട്ടൊരു ടവൽ പിഴിഞ്ഞ് അത് മുഖത്ത് വച്ചാലും മതിയേ. ഒരു 3 മിനിറ്റായി നമുക്ക് മുഖം തുടച്ച് മാറ്റാം. നല്ലവണ്ണം ആവിയൊക്കെ കൊടുത്ത് മുഖത്തിനെ തുടച്ചങ്ങ് മാറ്റണേ. ഇനി അടുത്തത് നമുക്ക് നല്ലൊരു പാക്ക് അപ്ലൈ ചെയ്യണേ ഫേസിൽ. പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടത് ഇൻഗ്രീഡിയൻസ്, നമുക്ക് 1 സ്പൂൺ അരിപ്പൊടി എടുക്കാമേ. അതുപോലെ തന്നെ കോഫി പൗഡറും, ഇൻസ്റ്റൻറ്റ് കോഫിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അത് നമുക്ക് ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കുഴഞ്ഞു വരാൻ ആവശ്യമായ റോസ് വാട്ടറാണ് ഞാൻ യൂസ് ചെയ്യണത്. പാലുപയോഗിക്കാം. നമുക്ക് നേരത്തെ തന്നെ അടിച്ചെടുത്ത ആ ടൊമാറ്റോയുടെ പ്യൂരി ഉണ്ടെങ്കിൽ അത് ഇതിൽ കൂടെ മിക്സ് ചെയ്യാം. തൈര് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ റോസ് വാട്ടറാണ് ഇതിൽ മിക്സ് ചെയ്യണത്. റോസ് വാട്ടർ മിക്സ് ചെയ്ത് നമുക്ക് നല്ലവണ്ണം മുഖത്ത് തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോർമൽ വാട്ടറിൽ ഇതങ്ങ് വാഷ് ചെയ്ത് മാറ്റണം. ഞാനിതിലൊരു 3 ടീസ്പൂൺ റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു തിക്കായിട്ടുള്ള ഒരു പാക്കായിട്ട് നമുക്ക് കിട്ടി. ഈ പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മാറ്റാം. ഫേസിൽ അപ്ലൈ ചെയ്യണേ. നമുക്കിനി 20 മിനിറ്റ് കഴിഞ്ഞ് കാണാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മുഖം ചെറിയൊരു മസാജ് കൊടുത്ത് നമുക്ക് മാറ്റാം. ഏത് പാക്ക് നമ്മൾ മാറ്റുന്നതിന് മുമ്പേ ചെറിയ ഒരു ജസ്റ്റ് ഒരു ലൈറ്റ് മസാജ് കൊടുത്ത് മാറ്റുകയാണെങ്കിൽ മുഖം ഒന്നുകൂടെ നല്ല ഒന്ന് ക്ലിയർ ആവും. നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. ഞാൻ മുഖമെല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. മുഖത്തെ ഡ്രൈനെസ് എല്ലാം മാറും, മുഖം നല്ല ക്ലിയർ ആവും, മുഖത്തെ കറുത്ത ഷെയ്ഡുകളെല്ലാം മാറും. ഈ വിൻ്റർ സീസണിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫേഷ്യലാണിത്. നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ മുഖം നല്ലവണ്ണം ഭംഗിയായിരിക്കാൻ നമ്മളെ സഹായിക്കും ഈ ഫേഷ്യൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ഷെയറും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ ബൈ.